കൂട്ടിക്കൊണ്ടുവരാനായിട്ട് നന്ദാവനത്തിലേക്ക് നേരിട്ട് പോവുകയാണ് ദേവയാനി. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ദേവയാനി വീട്ടിലെത്തിക്കഴിയുമ്പോൾ ആദർശിനോട് ചോദിക്കുന്നുണ്ട്, ആദർശേ മോനെ, എനിക്ക് കരൾ തന്ന ആ കുട്ടിയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ വിവരം അറിയാമെങ്കിൽ നീ ഒന്ന് പറ, അവളെ ഒന്ന് കണ്ടാ കൊള്ളാമെന്ന് ഒരുപാട് നാളായിട്ടുള്ള എൻ്റെ ആഗ്രഹമല്ലേ. അപ്പോൾ ആദർശ് പറയാണ്, അമ്മേ അതിനൊന്നും സമയമായിട്ടില്ല, അമ്മയുടെ ആരോഗ്യസ്ഥിതി കുറച്ചുകൂടെ മെച്ചപ്പെടട്ടെ. അപ്പം ദേവയാനി പറയേ, എന്നാൽ നീ ഒന്ന് വിളിക്കാൻ, ഒന്ന് വിളിച്ചു താ. അപ്പോൾ ആദർശ് പറയാണ്, അതും വേണ്ടമ്മേ, അവർക്കങ്ങനെ പറയും, ആ എല്ലാവരും അറിയുന്നതിനോടൊന്നും താല്പര്യമില്ല, അവരത് പറഞ്ഞിട്ടുമുണ്ടെന്ന് പറയാണ്. പക്ഷേ ദേവയാനിയുടെ മനസ്സ് മുഴുവൻ കരൾ നൽകിയ ആ പെൺകുട്ടിയെക്കുറിച്ചുള്ള ചിന്തകളാണ് കേട്ടോ. അങ്ങനെ ജയനോടും പറയുന്നുണ്ട്, ജയേട്ട ആദർശിനോട് ചോദിച്ചിട്ട് അവനൊന്നും പറയുന്നില്ല, ജയേട്ടനെങ്കിലും പറ ആ കുട്ടി എവിടെയാണെന്ന്, അവൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സമ്മാനം കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പം ജയൻ പറയാണ്, വേണ്ട ദേവയാനി, അവർക്കങ്ങനെ പ്രശസ്തിയൊന്നും ആവശ്യമില്ല, അവരതൊന്നും ആഗ്രഹിക്കുന്നുമില്ല, അവരത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. എന്നാലും ഇത്രയും നന്മയുള്ള പെൺകുട്ടി, നമ്മുടെ മരുമോളുടെ പ്രായമൊക്കെയല്ലേ ഉള്ളൂ അവക്കും, എന്നിട്ടും അവൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തപ്പം അവക്ക് നല്ല മനസ്സല്ലേ, ആ കുട്ടിക്ക് എന്തെങ്കിലും സമ്മാനം കൊടുക്കണ്ടേ എന്ന് ചോദിക്കുമ്പം ജയൻ പറയാണ്, അവരങ്ങനെ പണമൊന്നും സ്വീകരിക്കില്ല, അവർക്കത് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ദേവയാനി പറയാണ്, പണമൊന്നുമല്ല, എൻ്റെ കുറച്ച് സ്വർണങ്ങൾ, എൻ്റെ കുറച്ച് നല്ല ആഭരണങ്ങൾ അവക്ക് കൊണ്ട് കൊടുക്കണമെന്നുണ്ട്. കാരണം പെൺകുട്ടിയല്ലേ, അവക്ക് എന്തായാലും സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇഷ്ടപ്പെടും. അങ്ങനെയെങ്കിലും ചെയ്താലേ എൻ്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ, എന്നും ഇതെൻ്റെ മനസ്സിൽ കിടക്കുവാ ജയേട്ടാന്ന് പറയാം. പക്ഷേ ജയനും വിവരങ്ങളൊന്നും പറയുന്നില്ല കേട്ടോ. അങ്ങനെ ദേവയാനി ഇത് മനസ്സിലിട്ട് നടക്കുകയാണ്. അങ്ങനെ ചെക്കപ്പിന് പോകുന്ന സമയത്താണ് ജയനും ആദർശമൊക്കെ വെളിയിൽ നിൽക്കുന്ന സമയത്ത് ദേവയാനി അകത്ത് കയറി ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, ഡോക്ടറെ ഒരു കാര്യം ഞാൻ ചോദിച്ചാൽ എനിക്ക് ആ ഉപകാരം ചെയ്യുമോ? അപ്പോൾ ഡോക്ടർ ചോദിക്കുക, എന്താ? അല്ല, എനിക്ക് മാനസികമായിട്ട് ഒരുപാട് വിഷമം ഇപ്പോൾ ഉണ്ട്. കാരണം ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ മാനസികമായിട്ട് ആ കുട്ടി ആരാണെന്നറിയാനുള്ള ആ ഒരു ആഗ്രഹമുണ്ട്. കാരണം ആദർശിനോടും ജയേട്ടനോടും ഒന്നും ചോദിച്ചിട്ട് അവരാരും അതിനൊന്നും ഒരു മറുപടിയും പറയുന്നില്ല. ആ പെൺകുട്ടിയെ എനിക്കൊന്ന് കാണാൻ പറ്റുമോ ചോദിക്കുക. അപ്പോഴേക്കും ഡോക്ടർ പറയാണ്, അവരത് ആഗ്രഹിക്കുന്നില്ല, അവർക്കങ്ങനെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താനൊന്നും താല്പര്യമില്ല, അത് ഞങ്ങളുടെ എത്തിക്സിന് വിരുദ്ധമാണെന്ന് പറയാണ്. അപ്പോൾ ദേവയാനി പറയാണ്, ഡോക്ടർ എത്തിക്സിനൊക്കെ വിരുദ്ധമായിരിക്കും, പക്ഷേ ഞാൻ എല്ലാവരോടും പറയുന്നുണ്ട്, പക്ഷേ അവരാരും അതിനൊന്നും ഒരു മറുപടി തരുന്നില്ല. എനിക്ക് ആ കുട്ടിയെ കണ്ടൊന്ന് നന്ദി പറയണം, അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു സമ്മാനം ആ കുട്ടിക്ക് കൊടുക്കുകയും ചെയ്യണം, അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഡോക്ടർ പറയുന്നുണ്ട്, ഏയ് അതൊക്കെ സമയമാകുമ്പോൾ അവരെ അറിയിക്കുമെന്നേ, ആദർശും നിങ്ങളുടെ ഹസ്ബൻഡും എല്ലാം ആ വിവരങ്ങളൊക്കെ അറിയിക്കും, അപ്പോൾ അറിഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ ദേവയാനി കാല് പിടിച്ച് പറയാം ഡോക്ടറോട്, ഡോക്ടറെ ഇനി ഇതറിഞ്ഞില്ലേ എൻ്റെ ഹൃദയം തകർന്നു പോകും. കാരണം ആ പ്രായത്തിലുള്ള ഒരു മരുമകളാണ് എനിക്കുള്ളത്. അവൾ എന്നെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അവളെ പോലെ ക്രൂര മനസ്സുള്ള ഒരുത്തി എൻ്റെ വീട്ടിലുള്ളിടത്തോളം കാലം ഞാൻ ആ പെൺകുട്ടിയെ എങ്ങനെ സ്നേഹിക്കാതിരിക്കും? അവൾ ഞാൻ സർജറി കഴിഞ്ഞ് വന്നതിന് ശേഷം എന്നെ ഒന്ന് കാണാൻ പോലും വന്നിട്ടില്ല. അതുപോലെ തന്നെ എനിക്ക് പാലിൽ വിഷം ചേർത്ത് തന്നത് അവൾ തന്നെയാണെന്നാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെയുള്ള ഒരുത്തിയാണ് എൻ്റെ മരുമകളായിട്ട് വന്നിരിക്കുന്നത്. പക്ഷേ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ആ പെൺകുട്ടി എത്ര നല്ല സ്നേഹത്തോടെയാണ് എന്നോട് പെരുമാറിയിരിക്കുന്നത്. എന്തെല്ലാം ഉപകാരങ്ങളാണ് എനിക്ക് ചെയ്തിരിക്കുന്നത്. എൻ്റെ ജീവൻ നിലനിർത്താൻ വരെ അവളല്ലേ സഹായിച്ചത്. അപ്പോൾ അവളെ ഒന്ന് കാണണം എന്നുള്ള ആഗ്രഹം എനിക്കുണ്ടെന്ന് പറയാം. അപ്പോൾ ഡോക്ടറിനങ്ങ് ആകപ്പാടെ ഒരു വിഷമാവാണ്. കാരണം നയനയാണ് ഈ ഉപകാരങ്ങളെല്ലാം ചെയ്തത്. എന്നിട്ടും നയനയെ വീണ്ടും ദേവയാനി കുറ്റപ്പെടുത്തുന്നത് കേൾക്കുമ്പോഴേക്കും ഡോക്ടറിന് അങ്ങ് വിഷമം തോന്നുകയാണ്. അപ്പോൾ ഡോക്ടർ തന്നെ പറയണം, നയനയെ അങ്ങനെ കുറ്റപ്പെടുത്തരുത് ദേവയാനി, നിങ്ങളുടെ മരുമകൾ ഒരു നല്ല പെൺകുട്ടി തന്നെയാണെന്ന് പറയാം. അപ്പോൾ പറയുന്നുണ്ട്, ഡോക്ടർ കൂടുതലൊന്നും പറയണ്ട, എനിക്ക് അവളുടെ കുറിച്ച് ഒന്നും കേൾക്കണ്ട, ഞാനിപ്പോൾ ചോദിച്ച ഉപകാരം എനിക്ക് ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിക്കാം. അപ്പോൾ ഡോക്ടർ ഉടനെ പറയണം, ഞാൻ പറയുന്നില്ല, ഇവിടുത്തെ ഫയൽസിലൊക്കെ ഉണ്ട് ആ ഡീറ്റെയിൽസ്, ഇവിടുത്തെ ഡോക്യുമെൻസിലുണ്ട്, ആ ഡോക്യുമെൻറ്റ് ഞാൻ തരാം, ആ ചികിത്സയുടെ കാര്യങ്ങളൊക്കെ തനിയെ വായിച്ചു നോക്കൂ, അപ്പോൾ അറിയാം ആ കുട്ടിയുടെ ഐഡൻറ്റിറ്റി. മറ്റാരോടും ദയവ് ചെയ്തത് വെളിപ്പെടുത്തരുത്, അങ്ങനെ വെളിപ്പെടുത്തരുതെന്നാണ് ഞങ്ങൾക്കുള്ള നിർദ്ദേശം എന്ന് പറയുമ്പോൾ ദേവയാനി പറയാണ്, ഇല്ല ഡോക്ടർ, ഞാൻ ആരോടും ഇത് വെളിപ്പെടുത്തില്ല, ഡോക്ടറിന് ഒരു കുഴപ്പവും വരില്ല, ആ ഡോക്യുമെൻറ്റ്സ് എന്നെ ഒന്ന് കാണിക്കുമെന്ന് ചോദിക്കാം. അങ്ങനെ ആ ഡോക്യുമെൻറ്റ്സ് ഡോക്ടർ എടുത്ത് കാണിക്കുകയാണ് കേട്ടോ ദേവയാനി. ദേവയാനി ആ ഡോക്യുമെൻറ്റ്സ് വായിച്ച് നോക്കുകയാണ്. അങ്ങനെ വായിച്ച് നോക്കുമ്പോൾ നയനയുടെ പേരാണ് കാണുന്നത് കേട്ടോ, കരൾ നൽകിയ പെൺകുട്ടിയുടെ സ്ഥാനത്ത്. അപ്പോൾ ഡോക്ടറിൻ്റെ നേരെ നോക്കുകയാണ് ദേവയാനി. എന്നിട്ട് ദേവയാനി ആകപ്പാടെ ഒരു ഇതിൽ നിൽക്കുകയാണ്, നയനയോ, നയനയാണോ ഇത് ചെയ്തത് എന്നുള്ള രീതിയിൽ. അപ്പോൾ ഡോക്ടർ പറയാണ് കേട്ടോ, അതെ, നിങ്ങളുടെ മരുമകൾ നയനയാണ് ഇത് ചെയ്തത്. ഇക്കാര്യം നിങ്ങൾ അറിയരുതെന്ന് എല്ലാവരും വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ, അറിഞ്ഞാൽ നിങ്ങൾക്കത് ഷോക്കായാലോ, അവളോടുള്ള വെറുപ്പിൻ്റെ ബലത്തിൽ അവളുടെ ഒരു അവയവമാണ് നിങ്ങളിൽ ചേർന്നിരിക്കുന്നത്, നിങ്ങളുടെ ജീവൻ രക്ഷിച്ചതെന്നൊക്കെ അറിഞ്ഞാൽ, അതുകൊണ്ടാണ് ആ കുട്ടി അങ്ങോട്ട് മാറി നിൽക്കുന്നത്, അവളും റെസ്റ്റിലൊക്കെയാണ്, അതുകൊണ്ടാണ് അനന്തപുരിയിലേക്ക് വരാത്തതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ദേവയാനിക്ക് അങ്ങ് ആകപ്പാടെ ഒരു ഇതായിട്ട് ഷോക്കാകുകയാണ്. എന്നിട്ട് ദേവയാനി മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, നയനയാണോ എനിക്ക് വേണ്ടി ഇങ്ങനെ ഒരു ഉപകാരം ചെയ്തത്? അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുമോ? അവൾക്ക് എന്നോട് സ്നേഹമുണ്ടോ? ഇനി എൻ്റെ മനസ്സിൻ്റെ തെറ്റിദ്ധാരണയാണോ ഇതൊക്കെ? അല്ലെങ്കിൽ അവളത് ചെയ്യേണ്ടതല്ലല്ലോ, എന്നോട് ദേഷ്യമുണ്ടെങ്കിൽ അവൾ ഒരിക്കലും അത് ചെയ്യില്ല, ഞാൻ മരിച്ചു പോട്ടെ ഇത് വിചാരിക്കല്ലേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം ആരോടും ഇതൊന്നും പറയുന്നില്ല ദേവയാനി. അനന്തപുരിയിൽ ചെല്ലുമ്പോഴും നയനെക്കുറിച്ച് ഇങ്ങനെ ഓർക്കാണ്. നയനയോട് ദേവയാനിക്ക് ഉള്ളിൽ ഭയങ്കരമായിട്ടൊരു സ്നേഹമൊക്കെ തോന്നുന്നുണ്ട്. അപ്പോഴാണ് അനാമിക അങ്ങോട്ട് വരുന്നത് കേട്ടോ. അനാമിക ചോദിക്കുന്നുണ്ട്, വല്യമ്മേ ചെക്കപ്പിനൊക്കെ പോയിട്ട് എങ്ങനെയുണ്ട്? അപ്പോൾ ദേവയാനി പറയാണ്, ആ കുഴപ്പമൊന്നുമില്ല, എല്ലാം നോർമലായി വരുന്നുണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ആ എന്തായാലും നയന ഇതുവരെ വന്നില്ലല്ലോ, അവളിനി വരുമ്പം ഏത് പാലിലാണോ ഇനി വിഷം ചേർത്ത് തരുന്നത്?
എന്ന് പറയുമ്പോൾ ദേവയാനിക്ക് അതത്ര ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ദേവയാനി ഒന്നും പറയുന്നില്ല. അപ്പോഴേക്കും ചോദിക്കുകയാണ് ദേവയാനി നയ അനാമികയോട്, അനാമികയെ അന്ന് എനിക്ക് കരൾ തരാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടപ്പോൾ ആരെങ്കിലുമൊക്കെ അതിന് സമ്മതിച്ചതായിട്ട് നീ അറിഞ്ഞായിരുന്നോ? ആരാണെന്ന് നിനക്കറിയുമോ? അപ്പം അനാമിക പറയില്ല, അറിയില്ല വല്യമ്മ, അറിയാമെങ്കിൽ ഞാൻ പറഞ്ഞേനെ, വല്യമ്മയെ അറിയിച്ചേനെ, ആ കുട്ടി ആരാണെന്ന് അറിയില്ല, ഞാൻ കരൾ തരാൻ തയ്യാറായിരുന്നു, പക്ഷെ ആ സമയത്ത് വേറൊരു കുട്ടിയായിരുന്നു തയ്യാറായെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവൾ ഐഡൻറ്റിറ്റി ഒന്നും വെളിപ്പെടുത്തിയിട്ടില്ലാത്തതുകൊണ്ടാണ് എനിക്കറിയില്ല എന്ന് പറയാം. എന്തായാലും നയന അവളാണ് വല്യമ്മയ്ക്ക് പണി തന്നത്, അവളിനി ഇങ്ങോട്ട് വരാതിരിക്കുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അതിനുശേഷം ആദർശിനോട് ദേവയാനി പറയുന്നുണ്ട്, ആദർശേ, നയന എന്തിനാ അവളുടെ വീട്ടിൽ പോയി നിൽക്കുന്നത്, നിനക്ക് അവളെ ഇങ്ങ് കൂട്ടിക്കൊണ്ട് വരാമേലേ എന്ന് ചോദിക്കുക. അപ്പം ആദർശ് പറയുന്നുണ്ട്, ഇല്ലമ്മേ, എല്ലാം കഴിഞ്ഞ് ഞാൻ നൊയമ്പൊക്കെ കഴിഞ്ഞ് ശബരിമലയ്ക്ക് പോയിട്ട് വന്നിട്ടേ അവൾ വരുന്നുള്ളെന്നാണ് പറഞ്ഞത്, കാരണം അമ്മയന്ന് അങ്ങനെ പറഞ്ഞില്ലേ, അതുകൊണ്ടാണെന്ന് പറയാണ്. അപ്പോൾ ദേവയാനി പറയാണ്, അതൊന്നും സാരില്ല, നീ വിളിച്ചിട്ട് വാ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇല്ല, അത് നയനയുടെ തീരുമാനമേ, അവൾ എല്ലാം കഴിഞ്ഞ് അമ്മയ്ക്ക് അവളോട് സ്നേഹം ഉണ്ടായിട്ടേ അവളിങ്ങോട്ട് വരുള്ളെന്നാണ് പറയുന്നതെന്ന് പറയാം. അപ്പോഴും ദേവയാനി ഇങ്ങനെ നയനയെ വിളിക്കാനായിട്ട് പോവാണ് കേട്ടോ. ദേവയാനി പിറ്റേ ദിവസം തന്നെ തീരുമാനിക്കുകയാണ് നയനയെ വിളിക്കാൻ പോകാൻ. അങ്ങനെ ദേവയാനി കാറിൽ നന്ദാവനത്തിൽ ചെല്ലുകയാണ്. ചെന്ന് വന്ന് ഇറങ്ങുന്ന കാണുമ്പം തന്നെ നമ്മുടെ കനക ഓടി വരുവാണ്. ദൈവമേ, ആദർശമോൻ്റെ അമ്മയല്ലേ വരുന്നത് എന്ന് പറഞ്ഞിട്ട് വലിയ സന്തോഷത്തോടു കൂടി നയനെ വിളിക്കുക, മോളെ ആണ്ടെ അമ്മ വന്നിരിക്കുന്നെന്ന് പറയാം. അപ്പോൾ ദേവയാനി കയറി വരികയാണ്. അല്പം പരിഭ്രമിച്ചുകൊണ്ടാണ് നയനി ഇറങ്ങി വരുന്നത്. അപ്പോൾ കനക ചോദിക്കുന്നുണ്ട്, എന്താ എന്താ വന്നതിപ്പോൾ, മോള് മോളങ്ങോട്ട് വരുമായിരുന്നല്ലോ, വിളിച്ചാൽ മതിയായിരുന്നല്ലോ. അപ്പോഴേക്കും ദേവയാനി ആകെപ്പാടെ ഒരു ദേഷ്യഭാവത്തിൽ പറയാണ്, എന്താ നീ ഇവിടെ വന്ന് നിൽക്കുന്നത്, നീ അനന്തപുരിയിലല്ലേ നിൻ്റെ ഭർത്താവുള്ളത്, നീ അവിടെയല്ലേ നിൽക്കേണ്ടത് എന്ന് ചോദിക്കുമ്പം നയനി അങ്ങ് പേടിച്ചു പോവാണ്. അപ്പോഴേക്കും നയന പറയാണ്, അത് അമ്മേ, ഞാൻ കുറച്ച് ദിവസം ആദർശേട്ടൻ്റെ വ്രതമൊക്കെ കഴിഞ്ഞിട്ട് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ തന്നെയാണോടി നീ വ്രതം കഴിയാൻ വേണ്ടിയിട്ടാണോ ഇവിടെ നിന്നത്? അപ്പം നയന പേടിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ കനകു. അപ്പോഴേക്കും ഉടനെ തന്നെ ദേവയാനി ആ ഒരു എക്സ്പ്രഷനൊക്കെ അങ്ങ് മാറ്റിയിട്ട് പറയാണ്, നയനമോളെ, ഞാൻ എല്ലാ വിവരവും അറിഞ്ഞു, നീയല്ലേ എനിക്ക് കരൾ പകുത്ത് നൽകിയത്, നിന്നെ കൂട്ടിക്കൊണ്ട് പോകാനാണ് ഞാനിങ്ങോട്ട് വന്നത്, എന്തിനാ ഇങ്ങനെ കള്ളത്തരം പറഞ്ഞ് ഇവിടെ വന്ന് നിൽക്കുന്നത്? ആദർശും മറ്റാരും എന്നോട് ഈ സത്യമൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ നീ അങ്ങോട്ട് വരണം, നിന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയാണ് ഞാൻ വന്നതെന്ന് പറയുക. അപ്പോൾ നയനയ്ക്ക് സന്തോഷമാവുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.